പൂ കൊടുത്തിട്ട് മീരയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന രേവതിക്ക് ശ്രുതിയുടെയും മീരയുടെയും കാര്യത്തിൽ ചില സംശയങ്ങൾ തോന്നുകയും ആ വിവരം സച്ചിനെ അറിയിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവർ രണ്ടുപേരും പഠിച്ച കള്ളികളാണെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്ന് സച്ചി രേവതിയോട് പറയുന്നു. പിന്നീട് പൂ എടുക്കാനായി പോകുന്ന സച്ചിൻ രേവതിയും വഴി വെച്ച് അപ്രതീക്ഷിതമായി ബീരാനെ കാണുകയും ബീരാനെ കൈയോടെ പിടികൂടുകയും ചെയ്യുന്നു. തുടർന്ന് ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ലെന്നും നിങ്ങൾക്ക് ആള് മാറിപ്പോയതാണെന്നും പറഞ്ഞ് ബീരാൻ സച്ചിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സച്ചിയുടെ ഭീഷണിയെ തുടർന്ന് ഞാൻ ശ്രുതിയുടെ കൊച്ചച്ഛനല്ലെന്നും ശ്രുതിയും മീരയും ചേർന്ന് എന്നെ വേഷം കെട്ടിച്ചതാണെന്നും ബീരാൻ സച്ചിയോട് പറയുന്നു. ഇത് കേട്ട് സച്ചിയും രേവതിയും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ശ്രുതിയും മീരയും ആദ്യമായി തന്നെ കാണാൻ വന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ബീരാൻ സച്ചിയോട് പറയുന്നു. ശേഷം സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം കൊണ്ടാണ് ഇതെല്ലാം ചെയ്തതെന്നും എന്നെ ഉപദ്രവിക്കരുതെന്നും ബീരാൻ പറയുമ്പോൾ സച്ചി ബീരാനെ വെറുതെ വിടുന്നു. തുടർന്ന് ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് രേവതിയും കൂട്ടി വീട്ടിലേക്ക് പോകുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.